ഞാൻ വിളിച്ചത് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം ആൾക്കാർക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. കഴിഞ്ഞൊരു 4 വർഷമായിട്ട് നമുക്കിവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. പേര് പറയുന്നതിനേക്കാളും നല്ലത് പാട്ടുകാരി അമ്മയെന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും അറിയാവുന്നല്ലേ. അപ്പോൾ അവരെ ഒരു ദിവസം രാത്രിയിൽ, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ഒരു 12 മണിക്ക് ഇരവിപുരം പോലീസിൽ നിന്ന് കൊണ്ടുവന്നാ. അപ്പോൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ അമ്മയെ വിളിച്ച് ഇരുത്തി ആഹാരമൊക്കെ കൊടുത്തേച്ച് അങ്ങ് കിടത്തി. രാവിലെ എണീച്ച് നമ്മൾ നോക്കുമ്പോൾ അമ്മയുടെ തല നോക്കുമ്പോൾ തലയിലോട്ട് ചീപ്പ് വെക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് പേന. അപ്പം ഞാനിതൊക്കെ ഒന്ന് വെട്ടി അമ്മയെ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ അമ്മ ഇവിടെ ഇരുന്ന് മൂളിപ്പാട്ട് പാടി. അപ്പം അന്നേരമാണ് നമുക്ക് മനസ്സിലായത് ഈ അമ്മയ്ക്ക് പാട്ട് പാടാൻ കഴിവുണ്ടെന്ന്. അപ്പോൾ ആ വന്ന അന്ന് മുതൽ കഴിഞ്ഞ ഒരു 3 മാസത്തിന് മുമ്പ് വരെ ഒരു ദിവസം പോലും നമ്മൾ പാട്ട് കേൾക്കാത്ത ദിവസമില്ലല്ലേ.
തന്നെ.
അപ്പോൾ രാവിലെ എണീച്ചാ പാടും, ഉറങ്ങുന്നതിന് മുമ്പ് പാടും, ഉറക്കത്തിൽ കിടന്നേച്ച് പാടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു 4 വർഷം ആ അമ്മയുടെ പല തരത്തിലുള്ള പാട്ടുകൾ ഇല്ലേ നമ്മൾ കേട്ടവരാണ്.
കാല് മാറ്റി വെക്കണം.
അപ്പം അങ്ങനെ വയ്യാതെ വന്നിട്ട് അമ്മ ഒരു 3 മാസം കൊണ്ട് കിടപ്പായി പോയി ഇല്ലേ. അപ്പോൾ എന്തായിരുന്നാലും നമ്മളൊരു ആദ്യത്തെ ഒരു മാസം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നമ്മൾ ചികിത്സിച്ച്, പിന്നെ ഒരു 10 ദിവസം നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന്, പിന്നെയും ദയനീയാവസ്ഥ കണ്ടിട്ട് വീണ്ടും ഒരു മാസത്തോളം നമ്മൾ അവിടെ കൊണ്ടുപോയി, വീണ്ടും നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന്, പിന്നെ നമ്മൾ എയർബെഡിലൊക്കെ കിടത്തി അമ്മയുടെ ദേഹമൊക്കെ പൊട്ടിയപ്പോൾ ഇല്ലേ, നടുവിൻ്റെ ഈ ഭാഗം പൊട്ടി. അപ്പം നമുക്ക് അമ്മയെ നോക്കിയവരുണ്ട്, നമ്മുടെ ശോഭയമ്മ ഉണ്ടായിരുന്നു, ഉമ്മിച്ചയൊക്കെ നോക്കി നല്ലപോലെ എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരൊക്കെ നിങ്ങളൊക്കെ നോക്കി, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എന്തായാലും നമ്മൾ അതിനുശേഷം തിരുവനന്തപുരത്താക്കിയായിരുന്നു. കാര്യം ആലപ്പുഴ കൊണ്ടുപോയാൽ 4 ദിവസം കഴിയുമ്പോൾ വീണ്ടും കൊണ്ടുവരാൻ പറയും. അതുകൊണ്ട് ഞാൻ ആ മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാക്കി. എന്തായാലും ഇന്നലെ അമ്മ മരണപ്പെട്ടായിരുന്നു. അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് കൊണ്ടുചെല്ലുമ്പം ഏറ്റെടുക്കുന്നതിന് ബന്ധുക്കളെയൊക്കെ ചോദിക്കും. പിന്നെ ഞാൻ അതിൻ്റെ അനന്തരവളുണ്ടല്ലോ, അറിയാമല്ലോ, ആ കൊച്ചിനെ വിളിച്ചു. അപ്പോൾ അത് സഹകരിച്ചെന്തായാലും. അപ്പോൾ അത് തന്നെ ഇന്നലെ വന്ന് എല്ലാം പോലീസ് സ്റ്റേഷനിലെല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോഡി ഏറ്റുവാങ്ങി മോർച്ചറിയിൽ വെച്ചിട്ട് ഇപ്പോൾ അവർ അതുമായിട്ട് ഇത്രയും നാൾ നമ്മുടെ അടുത്ത് നിന്നതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. കാരണം പൊട്ടിയൊക്കെ ശരീരമൊക്കെ കിടന്ന് പൊട്ടിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നേരം നമുക്ക് വെച്ചേക്കാൻ പറ്റത്തില്ല. അപ്പോൾ വന്ന് നിങ്ങൾക്കൊന്ന് കാണാനുള്ള അവസരം എന്തായാലും ഞാൻ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക ഇല്ലേ. അപ്പം നമുക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ പറയാൻ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരമ്മയാണ്, ഇതുപോലെ കിടക്കാതിരിക്കാൻ എല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. മരണം എല്ലാവർക്കും ഉണ്ട് ഇല്ലേ, എനിക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ട്, ഈ പണിക്കാർക്കും ഉണ്ട്, ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ട്. ഏത് രാജാവാണെന്ന് പറഞ്ഞാലും മരണമുണ്ട് അല്ലേ. പക്ഷേ മരണത്തിൻ്റെ രീതികൾ, അതിൻ്റെ ഭയാനകത ഇല്ലാണ്ട് ഇല്ലേ, നമുക്ക് ദൈവമേ എന്ന് വിളിച്ച് നമ്മുടെ തങ്കമ്മയമ്മയൊക്കെ പോയ പോലെ ഓടി താടി നടന്ന് ഒന്ന് ഉരുണ്ട് വീണു.
ആ, സത്യ.
ഒരു മനുഷ്യർക്കും ഒരു ബുദ്ധിമുട്ടില്ല.
അങ്ങ് കൊണ്ടുപോയില്ലേ അവര്?
ആ
വീട്ടിൽ കൊണ്ടുപോകാനോ?
അമ്മ വീട്ടിലല്ല, നമ്മൾ കണ്ടതിന് ശേഷം അവരുടെ ഈ അനന്തരവളുടെ വീട്ടിൽ, അപ്പോൾ അവർക്കും അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞ് വീട്ടിലൊരു 10 മിനിറ്റ് അവർക്ക് എന്തെങ്കിലും അന്ത്യകർമ്മങ്ങൾ കാണുമല്ലോ, അപ്പോൾ അത് ചെയ്തിട്ട് മുളങ്കാടകത്താണ് സംസ്കരണം. അപ്പം തിരുവനന്തപുരത്തുനിന്ന് കൊല്ലത്ത് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരിക, കാര്യം നിങ്ങൾക്ക് കാണാൻ വേണ്ടി.
കാണാൻ വേണ്ടി.
അപ്പോൾ അതൊക്കെ നമുക്ക് പൈസ ചിലവാണ്, അപ്പോൾ ഓർത്തോണം. ഇപ്പം നമ്മുടെ ഇന്ദിരാമ്മ ആശുപത്രി പോയി, ഞാൻ ആരെയും നിർത്തിയില്ല, കാര്യം അതൊന്നും നിർത്തേണ്ട കേസല്ല, ലോ ഷുവർ. അതേസമയം നമ്മുടെ രാധാമണിയമ്മ കിടന്ന എത്ര ദിവസം കിടന്നോ അത്രയും ദിവസം നമുക്ക് ആളിനെ വെക്കണമായിരുന്നു. കാര്യം ട്യൂബിൽ കൂടെ ഭക്ഷണം കൊടുക്കണം ഇല്ലേ, അവരെ വൃത്തിയാക്കണം.
എന്നാലും വൃത്തിയാക്കണം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമുക്കിവിടെ ആരെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണത്തിനോ കൊണ്ടുവരുന്നോ അല്ലെ ഇവിടുത്തെ സംഭാവനയായിട്ട് തരുന്ന കാശ് ഒരു ദിവസം 1300 രൂപ. 90 ദിവസം ആശുപത്രി കിടന്നപ്പോൾ 1 ലക്ഷം രൂപയിൽ കൂടുതൽ ചിലവായിപ്പോയി.
ചിലവായി.
നമുക്ക് ആരുടെയും കയ്യിൽ നിന്ന്, അവരുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നോ ആരുടെയും കയ്യിൽ നിന്നോ നമ്മൾ മേടിച്ചിട്ടല്ല അല്ലേ. ആ സഹോദരി വന്നപ്പോൾ നമുക്കൊരു 10,000 രൂപ തന്ന്, ഇല്ലെന്ന് നമ്മൾ പറയത്തില്ല, തന്നത് തന്നത് തന്നെ. അല്ലാണ്ട് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വരുമാനം നമുക്ക് കിട്ടിയോ? നിങ്ങൾക്ക് ചെലവഴിക്കേണ്ട പൈസയാണ് ഇതുപോലെ ആശുപത്രി പോകുമ്പോൾ ഞാൻ ചെലവഴിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേറെ പല കാര്യങ്ങളും ചെയ്യാം ഇല്ലേ. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 15 ദിവസം നല്ല രീതിയിൽ കഴിഞ്ഞു പോകാം ഇല്ലേ. പക്ഷേ ആ കാശെടുത്താണ് ആ അമ്മയെ ചികിത്സിച്ചത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വരും, ഒരു മണിക്കൂറാവും. അപ്പം ഇവിടെ ഇരിക്കേണ്ടവർ ഇവിടെ ഇരിക്കണം, അപ്പുറത്ത് ജോലിയുള്ളവരൊക്കെ പോയിട്ട് ജോലിയൊക്കെ ചെയ്തിട്ട് വരുമ്പം ഒത്തിരി സമയം നമുക്ക് വെച്ചേക്കാൻ പറ്റത്തില്ല, കാരണം ദേഹമൊക്കെ പൊട്ടിയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്മെല്ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി അവിടെയും വീട്ടിൽ കൊണ്ടുവരണ്ടായോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ രാവിലെയാണ്.
ഇന്നലെ എപ്പോഴാണ് അവന് മരിച്ചത്?
ഇന്നലെ രാവിലെ ആണെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചായിരുന്നു എല്ലാവരെയും. നിങ്ങളടുത്ത് മാത്രം ഞാൻ പറഞ്ഞില്ല, കാര്യം നിങ്ങൾക്ക് പിന്നെ അതൊരു വിഷമല്ലേ. കാര്യം മനസ്സിൽ നിന്ന് അറിയാം, ചില അമ്മമാർ നമുക്ക് അങ്ങനെയാണ് അല്ലേ, നമുക്ക് വന്ന് ഒത്തിരി നാളൊന്നും കൂടെ നിൽക്കണമെന്നില്ല.
മനസ്സിൽ നിന്ന് മായത്തില്ല തന്നെ.
ചിലർ നമ്മുടെ മനസ്സിൽ നിന്നും മായത്തില്ല. ഇത് പാട്ടും ബഹളവും ചീത്തവിളിയും അല്ലെ എന്ത് കാര്യമായിരുന്നാലും ബഹളം കൊണ്ട് അവർ മുമ്പിൽ നമ്മുടെ കൂടെ നിന്നാ. ഇവിടെ നിങ്ങളെ കാണാൻ വരുന്നതിൽ കൂടുതൽ ആൾക്കാർ
അവരെ തന്നെ തന്നെ
പാട്ടുകാരിയമ്മ എന്തെന്ന് ചോദിക്കും ഇല്ലേ. അപ്പം അത് അവരുടെ പേര് പോലും അറിയത്തില്ല, പക്ഷേ പാട്ടുകാരിയമ്മ എന്തെന്ന് ചോദിക്കും. ഇന്നും നമ്മളോട് പലരും ചോദിക്കുന്നില്ലേ. അപ്പം എല്ലാവരും ചോദിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ചിലരെ അങ്ങനെയാണ്, മനുഷ്യർ പെട്ടെന്ന് തിരിച്ചറിയും, അല്ലെങ്കിൽ അവർക്കൊരു ഐഡൻറ്റിഫിക്കേഷൻ കാണും.
ഇവിടെ വരുന്നവരെല്ലാരും ചോദിക്കുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വരുമ്പം നമുക്ക് ഒരു നിങ്ങൾക്ക് മനസ്സിൽ ഇപ്പം നമ്മളിവിടെ എടുത്ത് കിടത്തി നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അതിനെ അനുവദിക്കുന്നില്ല.
എന്നാലും നിങ്ങളെ ഒന്ന് കാണിച്ച് നിങ്ങൾക്ക് ഒരു പ്രാർത്ഥന നിങ്ങൾ ചെയ്യാനുള്ളവർ ചെയ്തോണം കേട്ടോ. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വിളിപ്പിച്ചത്. എന്ന് വിചാരിച്ച് ആരും വിഷമിച്ചിരിക്കരുത്. നമ്മുടെ ഒരു കൂട്ടുകുടുംബമാണ്. കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെടാം. എല്ലാവരും പ്രായമുള്ളവരാണല്ലേ ഈ പറയുന്ന ഞാൻ സഹിതം. അപ്പം നമ്മൾ വിഷമിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ നിത്യകാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, പ്രാർത്ഥനയിൽ ഓർക്കുക ആ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മിച്ചറ് മേടിച്ച് വെക്കണേന്ന് വരെ എന്നോട് പറഞ്ഞതാ അല്ലേ? എൻ്റെ തലയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും മിച്ചറ് മേടിച്ച് വെക്കണേന്ന് പറഞ്ഞതാ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം നമ്മളിങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവരവർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടിയാണ് വിളിപ്പിച്ചത്. ദുഃഖകരമാണ്, ആരും ദുഃഖിക്കണ്ടെന്ന് ഞാൻ പറയത്തില്ല. എല്ലാവർക്കും വിഷമം കാണും ഇല്ലേ? നമ്മുടെ കൂടെ അത്രയും സ്നേഹത്തോടെയും ബഹളത്തോടെ ഇരുന്ന ഒരമ്മയാണ്. അപ്പോൾ വിഷമം കാണും. വിഷമം ഉണ്ടെങ്കിലും നമ്മളത് ഉള്ളിലൊതുക്കുക, പ്രാർത്ഥനയിൽ അവരെ ഓർക്കുക. അങ്ങനെ മാതൃജ്യോതിയിലേക്ക് അമ്മയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം കടന്നു വരുന്നതാണ്. അപ്പം അമ്മയെ കാണാൻ എല്ലാവരും വളരെ ദുഃഖിതരായി രാവിലെ മുതൽ കാത്തു നിൽപ്പാണ്. ഇപ്പോഴത്തെ ഈ റോഡ് പണി കാരണം പറഞ്ഞതിലും കുറച്ച് താമസിച്ചാണ് അമ്മ എത്തിയത്. എന്നിരുന്നാലും അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ കൂടെ കഴിഞ്ഞ സഹോദരങ്ങളായി കഴിഞ്ഞ എല്ലാവരും നോക്കി നിൽക്കുവാണ്. അപ്പം പലർക്കും കരച്ചിലാണ്. ചിലർ കരഞ്ഞിട്ട് അമ്മയെ കാണാൻ വയ്യാത്ത കരഞ്ഞുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. എന്നാലും നമ്മൾ മാതൃജ്യോതിയിൽ കൊണ്ടുവന്നൊരു ഒരു 2 നിമിഷം അല്ലെ ഒരു 5 മിനിറ്റ് അമ്മയെ കിടത്തി അന്ത്യകർമ്മങ്ങൾ അമ്മയുടെ ഒരു പ്രാർത്ഥന എല്ലാവരും നടത്തിയിട്ടാണ് കടന്നു പോകുന്നത്.
കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മയാണ് രാധാമണി അമ്മ. അപ്പം ഒരു 90 ദിവസമായിട്ട് അമ്മ കിടന്നുപോയി. അമ്മയുടെ ആ ഒരു ദയനീയ അവസ്ഥ ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടതാണ്. എന്നാലും അമ്മ ഓരോ ദിവസവും നിങ്ങൾ ഓരോരുത്തരും അന്വേഷിക്കുന്നുണ്ട് അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് തന്നെ. ആ അമ്മയുടെ അന്ത്യകർമ്മങ്ങളെല്ലാം അമ്മയുടെ ആങ്ങളയുടെ മകൾ ഏറ്റെടുത്ത് നടത്തി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടി വന്നില്ല. എന്നിരുന്നാലും അമ്മയെ 90 ദിവസത്തോളം നമ്മൾ ഹോസ്പിറ്റലാക്കി അമ്മയെ വേണ്ട രീതിയിൽ നമ്മൾ ചികിത്സിച്ച് അവസാനം പ്രതിവിധിയില്ല, അമ്മയ്ക്കൊരു തിരിച്ചുവരവില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ. കാരണം 2 മാസം കഴിഞ്ഞപ്പോഴേ ഡോക്ടർമാർ പറഞ്ഞു ഇനിയൊരു തിരിച്ചുവരവ് അമ്മയ്ക്കില്ല, ആരും അൺകോൺഷ്യസ് ആവേ തുടർന്ന് പോകുന്നു. അപ്പോൾ ആ ഒരു വിഷമമായിരുന്നു നമുക്ക്. അപ്പം നമ്മൾ ഓരോ ദിവസവും അമ്മയെ അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരാൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ അറിയാമല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരാൾ കിടക്കുമ്പോൾ, ബോധമില്ലാത്ത ഒരാൾ കിടക്കുമ്പോൾ എപ്പോഴും നമ്മളെ കൂടെ ആൾ വേണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും ആ അമ്മ ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ഞങ്ങളുടെ പ്രാർത്ഥന അമ്മമാർക്കാർക്കും ഇങ്ങനെ കിടന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതിരിക്കണമെന്ന് മാത്രമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ അമ്മമാരെ ഓർക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി.